ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ കല്ലെറിയല്ലേ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ കേരളത്തിലിടമില്ല, കേരളത്തിലിടമില്ല. എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ, എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ. വിളക്ക് മരമേ വിളക്ക് മരമേ വെളിച്ചമുണ്ടോ വെളിച്ചമുണ്ടോ. ഇപ്പൊ അതുമില്ലാണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് അവകാശമുണ്ട്. പക്ഷേ ഈ കേരളത്തിലെ മനുഷ്യപുത്രന്മാർക്ക് തല ചായ്ക്കാൻ പോലും ഇടമില്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ് നമ്മുടെ അതിദൂരം ബഹു അതിവേ അതിവേഗം ബഹുദൂരം എന്ന ആ ഒരു മലമ്പാമ്പിനെയൊക്കെ ഉപമിച്ചു കൊണ്ടിട്ടുള്ള വലിയ ഒരു പാത. അപ്പോ തിരുവനന്തപുരത്ത് നിന്നും അത് കാസർഗോഡ് വരെയുള്ളൂ ആ പാത എന്നൊക്കെ പറഞ്ഞവർക്ക് കൃത്യമായിട്ടുള്ള എവിഡൻസ് സഹിതമുള്ള മറുപടികളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ സാധാരണ രീതിയിൽ എല്ലാവരും ധരിച്ചു വെച്ചിട്ടുള്ളത് ഈ ഒരു റോഡ് എന്ന് പറഞ്ഞാൽ ഈ അറുപത്തിയാറ് എന്ന് പറയുന്ന എൻ എച്ച് അറുപത്തിയാറ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മാത്രമേ ഉള്ളൂ എന്ന്, അതും കേരള ഗവൺമെന്റിന്റെ ആ ഒരു എടുത്ത നിലപാടിലാണ് ഈ റോഡിന്റെ വികസനമൊക്കെ ഉണ്ടായത്. അതിന്റെ പ്രഗത്ഭ ആ ഒരു കാര്യങ്ങളിലേക്കൊക്കെ കടന്ന ആളുകളെയൊക്കെ ചവിട്ടി മെതിച്ചുകൊണ്ടാണ് ഇപ്പോ കേന്ദ്രം ഇടപെട്ട് ഇതിന്റെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. എന്തായാലും നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആ ഒരു പരിങ്ങലുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. എന്തായാലും കേരള മുഖ്യമന്ത്രി സുരക്ഷിത പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല ഒരു തീരുമാനമാണ്.
അപ്പോ ദേശീയപാത എൻ എച്ച് അറുപത്തിയാറിൽ മലപ്പുറം മൂരിയാടടക്കം നിർമ്മാണത്തിനിടെയുണ്ടായ തകർച്ചയിൽ പ്രതിപക്ഷം ആരോപണങ്ങൾ കടുപ്പിച്ചതോടെ മറുപടിയുമായി നമ്മുടെ പിണറായി സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നു. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദേശീയപാത നിർമ്മാണത്തിന്റെ പൂർണ്ണ നിയന്ത്രണം കേന്ദ്ര സർക്കാരിനാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊല്ലത്ത് പറഞ്ഞു. ഇതൊന്നും ആയിരുന്നില്ല, ഇതൊന്നുമല്ല ആയിരുന്നത്. എന്താണ് ഈ ഒരു റോഡിനെ കുറിച്ച് പറയുമ്പോ എനിക്ക് എന്തൊക്കെയോ രോമാഞ്ചം ഇതൊക്കെ ആയിരുന്നല്ലോ അടിച്ചു വിട്ടിരുന്നത്. ഇപ്പൊ പിണറായി വിജയൻ സാറ് കൊല്ലത്ത് പറഞ്ഞു. അപ്പോ ഇപ്പോൾ നാഷണൽ ഹൈവേയിലെ നിർമ്മാണത്തിൽ ചില പിഴവുകൾ വന്നു എന്നുള്ളതാണ്. ചിലത് മാത്രമല്ല, ഇപ്പൊ മൂരിയാടുണ്ടായിട്ടുള്ള ആ ഒരു റോഡിന്റെ തകർച്ചയും അതുമായി ബന്ധപ്പെട്ട് വീണ്ടും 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 ഇന്നത്തെ മഴയോടുകൂടി കോഴിക്കോട് കാപ്പാടേക്ക് തിരിയുന്ന തിരുവങ്ങൂർ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തിന്റെ മേൽപ്പാലത്തിന്റെ നാനൂറ് ഒരു മീറ്റർ ദൂരത്തിൽ വലിയ രൂപത്തിലുള്ള വിള്ളൽ വന്നിട്ടുണ്ട് എന്നുള്ള ആ ഒരു ന്യൂസും കണ്ടിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വടക്കോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ കാഞ്ഞങ്ങാട് പ്രദേശത്തെ വലിയ ഒരു ഗർത്തമാണ് ഉണ്ടായിട്ടുള്ളത് നമ്മുടെ ഈ പറയുന്ന എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ. എന്തായാലും ഇനി അടുത്ത കാലത്തൊന്നും ഈ റോഡിന്റെ ആ ഒരു വികസനം എന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടി ഫ്ലെക്സ് അടിച്ച് വെക്കുന്ന ആ ഒരു രീതികൾക്ക് വിരാമം കുറിച്ചിട്ടുകൊണ്ടാണ് കേരളത്തിലെ ആ ഒരു സത്യസന്ധമായിട്ടുള്ള പാത അതിനെ തച്ചുടച്ച് ആ റോഡിന്റെ ആ ഒരു പ്രകൃതിയോട് ഇണങ്ങിയ ആ ഒരു റോഡിന്റെ ഭംഗിയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒരുപാട് ആ ഒരു വൃക്ഷ വൃക്ഷത്തണലിൽ ഒതുങ്ങി നിന്നിരുന്ന നമ്മുടെ ആ ഒരു ആദ്യകാല ഹൈവേ ഇന്നും നമ്മൾ അതൊരു ഓർമ്മയിൽ എവിടെയൊക്കെയോ തത്തിക്കളിക്കുന്ന ആ ഒരു ചിന്തയിലാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹൈവേയിൽ നിന്നിരുന്ന ഒരുപാട് മരങ്ങൾ, ഈ മരങ്ങളൊക്കെ വെട്ടി എങ്ങോട്ടോ കടത്തിക്കൊണ്ടുപോയി. അതിൻ്റെയൊന്നും കൃത്യമായിട്ടുള്ള കണക്കുകളൊന്നും പൊതുമരാമത്ത് ആ വകുപ്പിൽ ചേർന്ന ആളുകളിൽ നിന്നും പുറത്തു വന്നിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളും ഇനി വരാൻ കിടക്കും. അപ്പോ എൻ്റെ ഒരു കാഴ്ചയിൽ ഉണ്ടായ ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി. ഈ എൻ എച്ച് സിക്സ്റ്റി സിക്സിന് വേണ്ടി ഇപ്പറയുന്ന കാപ്പാടേക്ക് തിരിയുന്ന ഈ തിരുവങ്ങൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു വലിയ രൂപത്തിലുള്ള ഒരു മീനിന്റെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു.
ആ കടയോട് ചേർന്ന് വലിയ ഒരു മരമുണ്ടായിരുന്നു. നല്ല തണൽ മരമായിരുന്നു അത്. ഒരു അഞ്ചു പേർ നിന്ന് കെട്ടിപ്പിടിച്ചാൽ പോലും പിടുത്തം കിട്ടാത്ത രൂപത്തിലുള്ള വലിയൊരു മരം. ആ മരത്തിന്റെ മുകളിൽ എത്രയോ കാക്കകൾ കൂടുകൂട്ടിയിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പക്ഷി പക്ഷികൾ ആ പക്ഷികൾ കൂടുവെച്ച ആ ഒരു മരം മുറിച്ച് താഴെയിടുന്ന സമയം ആ പക്ഷികളുടെ കൂട്ടിൽ നിന്നും അതിൻ്റെ മുട്ടയും ചെറിയ കുഞ്ഞുങ്ങളും അതിൻ്റെ വലിയ കുഞ്ഞുങ്ങളുമൊക്കെ ആ റോഡിൽ തലയടിച്ച് ചത്ത് വീണ ആ ഒരു കണ്ണീർ കാഴ്ച കണ്ടുപോൾ കണ്ടപ്പോൾ ഈ ഒരു റോഡ് വലിയ ശാപം പിടിച്ച ഒരു റോഡായി മാറുമെന്ന് എന്റെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, പക്ഷെ മനുഷ്യപുത്രന്റെ തല ചായ്ക്കാൻ ഈ കേരളത്തിൽ ഇനി ഇടമുണ്ടാകുമെന്ന് ഒരിക്കലും കരുതണ്ട. കാരണം ഇനി വരും കാലം നമ്മുടെ കടലിൽ നിന്നും ഒരു വർഷകാലം വന്നു കഴിഞ്ഞാൽ കടലിൽ നിന്നും കടൽക്ഷോഭമുണ്ടായി ആ കടലിൽ നിന്നും കിഴക്കൻ മേഖലയിലേക്ക് തിരയടിച്ച് ആ തിരയിൽ അതിശക്തമായിട്ടുള്ള ഒരു ഫോഴ്സിൽ വരുന്ന വെള്ളം, ആ വെള്ളം കിഴക്കൻ മേഖലയിലുള്ള പാടശേഖരങ്ങളിലും അതുപോലെ തന്നെ പുഴകളിലും വലിയ നദികളിലുമൊക്കെ എത്തിച്ചേരും വിധം അത് വലിയ ആ ഒരു സ്പീഡിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോ അങ്ങനെ വെള്ളം സഞ്ചരിച്ചിരുന്ന ചെറിയ ചെറിയ തോടുകൾ കടലിനോട് ചേർന്നിട്ടുള്ള ആ ഒരു മൺതിട്ട ഇടിച്ചു കഴിഞ്ഞാൽ അതിശക്തമായിട്ടുള്ള ഒഴുക്കോട് കൂടി പോയിരുന്ന ആ ഒരു ഒഴുക്കിനെ പോലും തടഞ്ഞു നിർത്തി ഇങ്ങനെയുള്ള ഒരു പാമ്പൻ പാലമുണ്ടാക്കിയപ്പോൾ ആരും കരുതിയില്ല ആ വെള്ളം നിറഞ്ഞു നിന്ന് പടിഞ്ഞാറൻ പ്രദേശങ്ങളൊക്കെ മുങ്ങിപ്പോകുമെന്ന്. അതുപോലെ തന്നെ മലയിടുക്കിൽ നിന്നും വരുന്ന വെള്ളം ഇപ്പറയുന്ന പുഴയിലും അതുപോലെ തന്നെ പാടശേഖരത്തിലുമൊക്കെ നിറഞ്ഞു നിന്ന് ആ വിളകളൊക്കെ നശിപ്പിച്ച് അതല്ലെങ്കിൽ പടിഞ്ഞാറൻ കടലിലേക്ക് നീക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ചെറിയ കൈത്തോടുകളുമൊക്കെ അടഞ്ഞതുമായി ബന്ധപ്പെട്ട് കിഴക്കൻ മേഖലയിലും വെള്ളപ്പൊക്കം വരാൻ വേണ്ടി പോകുന്നു. അപ്പൊ ഇനി കേരളത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത് മുൻകൂട്ടി കേരളത്തെ നശിപ്പിക്കാൻ വേണ്ടി ആ ഒരു പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയ ഒരു റോഡാണോ എന്നും കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കേരളം വിട്ട സ്ഥലങ്ങളിൽ അതർ സ്റ്റേറ്റുകളിൽ ഇങ്ങനെയുള്ള ആ ഒരു കെട്ടി പടുത്ത് ചൈന മതിൽ പോലെ വലിയ വമ്പൻ മതിലുകളിൽ ഉയർത്തി ആ റോഡിനെ വികസിപ്പിക്കുന്ന രീതികളൊന്നും മറ്റ് സ്റ്റേറ്റുകളിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോ ഈ റോഡിന്റെ നിർമ്മാണം കേരള ജനങ്ങളെ ഒന്നടങ്കം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു കുതന്ത്രമാണ് എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. എന്തായാലും ഹൈവേയിലെ നിർമ്മാണത്തിൽ.